ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകളെ, അതായത് കുട്ടികൾ മുതൽ മുതിർന്ന നല്ല പ്രായമായിട്ടുള്ള ആൾക്കാരെ പോലും നല്ല രീതിയിൽ ബാധിക്കുന്ന ഒരു രോഗമാണ് dry eye അഥവാ കണ്ണ് വരൾച്ച എന്ന് പറയുന്ന രോഗം. നമ്മുടെ നാട്ടിൽ പലപ്പോഴും പലർക്കും അറിയാത്ത ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിലുണ്ടാവുന്ന ചില ചൊറിച്ചിലുകളും അതുപോലെ തന്നെ ഇടയ്ക്ക് കണ്ണിൽ മണൽത്തരികൾ വീണതുപോലെ തോന്നുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ പലപ്പോഴും ചെയ്യുന്നത് ഏതെങ്കിലും ഒരു മെഡിക്കൽ സ്റ്റോറിലേക്ക് പോകും. അവിടെ നിന്ന് നമ്മൾ ഒരു ചെറിയ ഐ ഡ്രോപ്പ് ഏതെങ്കിലും വാങ്ങും. എന്നിട്ട് കണ്ണിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻ ആയി എന്ന് കരുതിയതിന് ശേഷം ഈ ഡ്രോപ്പ് കുറച്ച് ദിവസം കണ്ണിലേക്ക് ഒഴിക്കും. അപ്പോൾ ഒന്ന് രണ്ട് ദിവസം കുറവ് കാണും. മരുന്ന് നിർത്തിയാൽ അപ്പോൾ തന്നെ നമുക്ക് ഈ പറയുന്ന സിംറ്റംസ് വീണ്ടും നമ്മുടെ കണ്ണിൽ കൂടിക്കൂടി വരുന്ന രീതിയിലേക്ക് പോകുന്നത് ഒരുപാട് പേരിൽ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് എന്താണ് dry eye, dry eye ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, ഇത് നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് കണ്ണ് വരൾച്ച എന്താണ് എന്നൊന്ന് മനസ്സിലാക്കാം. രണ്ട് തരത്തിലാണ് നമ്മുടെ ശരീരത്തിൽ കണ്ണ് വരൾച്ച ഉണ്ടാകാനുള്ള സാധ്യത. ഒന്നെന്ന് പറയുന്നത് നമുക്ക് സാധാരണ നമ്മുടെ ഇവിടെ ആയിട്ട് നമുക്ക് ലാക്രിമൽ ഗ്ലാൻഡ് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ലാക്രിമൽ ഗ്ലാൻഡിൽ നിന്നും കണ്ണുനീര് നല്ല രീതിയിൽ പ്രൊഡ്യൂസ് ചെയ്ത് നമ്മുടെ കണ്ണിലേക്ക് എത്തിയിട്ട് അത് നമ്മൾ ഡ്രെയിൻ ചെയ്ത് താഴേക്ക് പോവുകയാണ് വേണ്ടത്. പക്ഷേ ഇവിടെ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രോബ്ലം കൊണ്ട് നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് പ്രോപ്പറായിട്ട് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നില്ല എന്നുള്ള ഒരവസ്ഥയിലേക്ക് വരുമ്പോൾ ഇതിനെ നമ്മൾ അക്വസ് ഡെഫിഷ്യൻസി dry eye എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതായത് ലാക്രിമൽ അപ്പാരറ്റസിന് അല്ലെങ്കിൽ കണ്ണുനീര് ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥിക്ക് ഉണ്ടാകുന്ന എന്തെങ്കിലും തരത്തിലുള്ള പ്രോബ്ലംസ് കൊണ്ടായിരിക്കും നമുക്കിത് ഉണ്ടാവുന്നത്. ഇത് പലപ്പോഴും നമുക്ക് ഏജ് റിലേറ്റഡ് ആയിരിക്കും. അതായത് കുറച്ച് പ്രായം ചെയ്യുന്നിട്ടുള്ള ആളുകളിൽ കണ്ണുനീരിൻ്റെ പ്രൊഡക്ഷൻ്റെ അകത്തുണ്ടാവുന്ന കുറവ് കൊണ്ടായിരിക്കും പലപ്പോഴും അക്വസ് ഡെഫിഷ്യൻസി dry eye നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ ടൈപ്പിലേക്കും ഏറ്റവും കോമൺ ആയിട്ടുള്ള ടൈപ്പിലേക്കും വരാം. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് evaporative type of dry eye എന്ന് പറയുന്ന ഒരു രോഗമുണ്ട്. അതായത് നമ്മുടെ കണ്ണുനീര് ഇങ്ങനെ അറ്റ്മോസ്ഫിയറിക് എയറിലേക്ക്, അതായത് നമ്മുടെ ഈ നോർമലി നമ്മുടെ ഈ ഒരു അന്തരീക്ഷത്തിലേക്ക് ഇങ്ങനെ വ്യാപിച്ച് പോകുന്ന രീതിയിൽ, അതായത് നഷ്ടപ്പെട്ടു പോകുന്നതിനെയാണ് നമ്മൾ evaporative type of dry eye എന്ന് പറയുന്നത്. അതിന് ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാനുള്ളത്, ഇപ്പോൾ ഞാൻ ഈ ക്യാമറയിലേക്ക് നോക്കിയിരിക്കുകയാണ്. അപ്പോൾ നോർമലി എൻ്റെ കണ്ണിൻ്റെ ബ്ലിങ്കിങ്, അതായത് ഞാൻ ഇങ്ങനെ അടയ്ക്കുന്ന ഈ ഒരു ബ്ലിങ്കിങ് ഉണ്ടല്ലോ, അതായത് നമ്മൾ കണ്ണ് തുറന്നടയ്ക്കുന്നതിൻ്റെ റേറ്റ് നമ്മൾ സാധാരണ ഏതെങ്കിലും ഒരു ഡിജിറ്റൽ ഡിസ്പ്ലേയിലേക്ക് നോക്കിയിരിക്കുമ്പോൾ അതിൻ്റെ അളവ് കുറയും. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ വളരെ സൂക്ഷിച്ച് നോക്കിയിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ക്യാമറ കുറച്ച് ഡിസ്റ്റൻസിലായതുകൊണ്ട് എൻ്റെ കണ്ണൊരു പക്ഷേ അത്യാവശ്യം അടയുന്നുണ്ടായിരിക്കും. പക്ഷേ അടുത്തുള്ള ഒരു മൊബൈൽ ഫോണിലേക്കോ അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടർ സ്ക്രീനിലേക്കോ ഇല്ലെങ്കിൽ ഇപ്പോൾ സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾ അവിടെ പ്രൊജക്ടർ ഉണ്ടല്ലോ, അപ്പോൾ ഈ പ്രൊജക്ടറിലേക്കോ നോക്കിയിട്ടിരിക്കുക, ഇല്ലെങ്കിൽ നമ്മൾ സിനിമാ തിയേറ്ററിൽ ഇരുന്നിട്ട് സിനിമ കാണുക. അപ്പോൾ ഇത്തരത്തിലുള്ള കണ്ടീഷൻസിലേക്ക് വരുമ്പോൾ നമ്മുടെ കണ്ണിങ്ങനെ സ്റ്റഡി ആയിട്ട് ഇങ്ങനെ തുറന്ന് തന്നെ നമ്മൾ കുറേ നേരം ഇരിക്കുക. അപ്പോൾ നമ്മുടെ കണ്ണിൽ എപ്പോഴും കണ്ണുനീര് സ്പ്രെഡ് ആവുന്നത് നമ്മുടെ കണ്ണ് ഇങ്ങനെ അടയുമ്പോൾ ഈ ഇതിൽ നിന്നുണ്ടാവുന്ന ഒരു സെൻസേഷൻ കൊണ്ട് കണ്ണുനീര് കണ്ണുനീർ ഗ്രന്ഥിയിൽ നിന്ന് നേരെ പ്രൊഡ്യൂസ് ചെയ്യപ്പെട്ടിട്ട് നമ്മുടെ ഈ കോർണിയ കണ്ണിൻ്റെ ഫ്രണ്ടിലുള്ള ഭാഗത്ത് ഇങ്ങനെ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ കണ്ണ് എപ്പോഴും ഒരു മോയ്സ്ചർ കണ്ടന്റ് നമുക്ക് നിലനിർത്താനായിട്ട് സാധിക്കും. പക്ഷേ ഒരു ഇത്തരത്തിലുള്ള ഡിസ്പ്ലേയിലേക്ക് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നോക്കിയിരിക്കുകയാണെങ്കിൽ ഈ പറയുന്ന കണ്ണുനീര് ഇങ്ങനെ ഇവാപ്പറേറ്റ് ചെയ്ത് പോവുകയും നമുക്ക് കണ്ണിൻ്റെ അകത്ത് കണ്ണുനീരിൻ്റെ അളവ് കുറയുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് വരും. അപ്പോൾ ഇതാണ് നോർമലി നമ്മുടെ കണ്ണിൽ സംഭവിക്കുന്നത്. ഇനി ഇത്തരത്തിലുള്ള കാര്യം, അതായത് ഇവാപ്പറേറ്റീവ് ഡ്രൈ ഐ ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളാണ് പറയുന്നത്. ഒന്ന്, നമ്മുടെ ഈ കണ്ണിൻ്റെ ഏറ്റവും താഴെ പോളകളുണ്ടല്ലോ, അപ്പോൾ ഈ പോളയിൽ പിരികത്തിൻ്റെ അവിടെ ഈ ഭാഗത്തായിട്ട് നമുക്ക് ഇങ്ങനെ കണ്ണിലുള്ള ചെറിയ ഹെയറുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ കൺപോളയുടെ ഈ ഭാഗത്തായിട്ടും ചെറിയ ചെറിയ ഓപ്പണിങ്ങുകളുണ്ട്. അതായത് അവിടെ മീമോബിയൻ, സീസ് മുതലായിട്ടുള്ള ഗ്ലാൻഡുകളുടെ ഓപ്പണിങ്ങുകളാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കണ്ണുനീരിൻ്റെ ഏറ്റവും പുറമേയുള്ള ലിപ്പിഡ് ലെയറിനെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ലോ കോസ്റ്റ് ആയിട്ടുള്ള ഐലൈനറുകൾ ഉപയോഗിക്കുക, അങ്ങനെയുള്ള കണ്ടീഷൻസ് വരുമ്പോൾ നമ്മുടെ കണ്ണിൽ എപ്പോഴും നമ്മളിങ്ങനെ എഴുതുമ്പോൾ ഈ പറയുന്ന ഗ്ലാൻഡുകൾ അടയാനും അല്ലെങ്കിൽ ഒരു കെമിക്കൽ റിയാക്ഷൻ നടക്കാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഈ പറയുന്ന മീമോബിയൻ ഗ്ലാൻഡിൻ്റെ ഫങ്ഷനിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ സംഭവിച്ചു കഴിയുമ്പോൾ ഇതിൻ്റെ ഏറ്റവും പുറമേയുള്ള കണ്ണുനീരിൻ്റെ ലെയർ പ്രൊഡ്യൂസ് ചെയ്യാതെ വരുമ്പോൾ നമ്മുടെ കണ്ണുനീര് നല്ല രീതിയിൽ ഇവാപ്പറേറ്റ് ചെയ്ത് അന്തരീക്ഷത്തിലേക്ക് പോകും. അപ്പോൾ ഇത് ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. നമ്മുടെ നാട്ടിൽ ഒരുപാട് പേർക്ക് ഇതിനെ പറ്റിയിട്ട് അറിയില്ല. ഇനി രണ്ടാമത്തേതെന്ന് പറയുന്നത്, നമ്മളിപ്പോൾ മൊബൈലോ അങ്ങനെ ഏതെങ്കിലും ഒരു ഡിസ്പ്ലേയിലേക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിൽ evaporative type of dry eye ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് നമ്മൾ ആരും ശ്രദ്ധിക്കാത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ എ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കുറഞ്ഞു കഴിഞ്ഞാൽ സീറോഫ്താൽമിയ എന്ന് പറയുന്ന ഒരു കണ്ണ് റിലേറ്റഡ് ആയിട്ടുള്ള രോഗം വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അതിനോടൊപ്പം തന്നെ വൈറ്റമിൻ എയുടെ ഡെഫിഷ്യൻസി നമ്മുടെ കണ്ണിൽ കണ്ണ് വരൾച്ച ഉണ്ടാകാനുള്ള സാധ്യത വളരെയേറെ വർദ്ധിപ്പിക്കും. അതുപോലെ തന്നെ നമ്മുടെ ബ്ലിങ്കിങ് റേറ്റ് കുറയുന്നതായിട്ട് ഉള്ള കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നമ്മുടെ കണ്ണിൽ ഈ പറയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സാധാരണ ഇത്തരത്തിലുള്ള കാര്യം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിൽ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറഞ്ഞാൽ കണ്ണിന് ചെറിയ ഒരു മഞ്ഞ നിറം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കണ്ണിൽ എപ്പോഴും മണൽത്തരി വീണതുപോലെയോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള പൊടിപടലങ്ങൾ കണ്ണിൻ്റെ ഉള്ളിലേക്ക് പോയതിന് ശേഷം നമുക്ക് കണ്ണ് ഭയങ്കരമായിട്ട് ചൊറിയുന്നത് പോലെ തോന്നുകയോ ഒക്കെ ചെയ്യും. കണ്ണിൻ്റെ ഈ കോർണറിലായിട്ട് നമുക്ക് ചുവപ്പ് നിറം, അതായത് ഒരുപാട് തിരുമ്മി കഴിഞ്ഞാൽ കോർണറിലേക്ക് ചുവപ്പ് നിറം വരാനും പിന്നീട് അത് കണ്ണിലേക്ക് സ്പ്രെഡ് ചെയ്ത് വരാനുമുള്ള സാധ്യത നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് വർദ്ധിപ്പിക്കും. ടോട്ടലി നമ്മളൊരു ഡിസ്കംഫോർട്ട് അല്ലെങ്കിൽ ഒരു കംപ്ലീറ്റ് ആയിട്ട് നമുക്കൊരു ഇറിറ്റേഷൻ ഫീൽ ചെയ്യുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ കണ്ണിനെ കൊണ്ടുപോകും. ഇനി നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ടെസ്റ്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ഷിമേഴ്സ് ടെസ്റ്റ്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, കണ്ണിലൊരു സ്ട്രിപ്പ് ഇട്ട് നോക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഷിമേഴ്സ് ടെസ്റ്റ് നമുക്ക് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ ടി ബി യു ടി എന്ന് പറയുന്ന ടിയർ ഫിലിം ബ്രേക്കപ്പ് ടൈം എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് ഉണ്ട്. കണ്ണിൻ്റെ അകത്ത് ഒരു ഡൈ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു ലൈറ്റ് ഉപയോഗിച്ച് കണ്ണിൻ്റെ അകത്തേക്ക് സ്ലിറ്റ് ലാമ്പിലൂടെ നോക്കുമ്പോൾ ഈ ഇവാപ്പറേറ്റ് ചെയ്ത് പോകുന്നതിൻ്റെ റേറ്റ് എത്ര ഉണ്ട് എന്നുള്ള രീതിയിൽ നമുക്കത് ടെസ്റ്റ് ചെയ്ത് നോക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പറ്റുന്ന മറ്റൊരു തെറ്റായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണട കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ നമ്മൾ പരിശോധിച്ച് നോക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് നമ്മളിപ്പോൾ ഗ്ലാസ് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും പലരും വരുമ്പോൾ അവർ പറയാറുണ്ട്, ഞാൻ രണ്ട് വർഷം മൂന്ന് വർഷമായിട്ട് സെയിം ഗ്ലാസ് തന്നെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്, ഈ ഗ്ലാസ്സിൽ കുറച്ച് സ്ക്രാച്ചുകളൊക്കെ വീണിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ നമ്മുടെ കണ്ണിൻ്റെ അകത്ത് ഉള്ള പവറിൻ്റെ അകത്ത് ഗ്ലാസ്സിൽ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ നമുക്ക് കണ്ണ് കുറച്ചുകൂടി ഇങ്ങനെ വൈഡായിട്ട് തുറന്ന് നോക്കാനും ചിലപ്പോൾ അടുത്തോട്ട് വായിക്കുമ്പോൾ നമ്മുടെ കണ്ണിങ്ങനെ ചെറുതായിട്ടൊന്ന് അടച്ചു പിടിക്കാനും ഒക്കെയുള്ള ഒരു രീതി ഉണ്ടാകുമ്പോൾ കണ്ണിന് പെട്ടെന്ന് സ്ട്രെയിൻ ഉണ്ടാവാനും അത് മീമോബിയൻ ഗ്ലാൻഡുകളുടെ പ്രവർത്തനത്തെ ബാധിക്കുകയും ചെയ്തു കഴിഞ്ഞാലും നമുക്ക് ഈ പറയുന്ന രീതിയിലുള്ള പ്രശ്നവും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇനി നമ്മൾ കമ്പ്യൂട്ടറോ മൊബൈലോ ഒക്കെ ഉപയോഗിക്കുന്ന സമയത്താണെങ്കിൽ നമുക്ക് ഈ പറയുന്ന ലൈറ്റ് കണ്ണിലേക്ക് കയറാത്ത രീതിയിലുള്ള ബ്ലൂ കട്ട് ലെൻസസ് ഒക്കെ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിലും നമുക്ക് ഈ പറയുന്ന രീതിയിലുള്ള കണ്ണ് വരൾച്ച മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി ഈ ഒരു സമയത്ത് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ചില മാർഗങ്ങളാണ് പറയുന്നത്. ഒന്ന്, ട്വന്റി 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 റൂൾ എന്ന് പറയും. അതായത് നമ്മൾ ഇരുപത് മിനിറ്റ് സമയത്തേക്ക് നമ്മളൊരു ഡിജിറ്റൽ ഡിസ്പ്ലേയിലേക്ക് നോക്കി, അത് മൊബൈലോ കമ്പ്യൂട്ടറോ എന്ത് വേണേലും ആയിക്കോട്ടെ, അപ്പോൾ അത്തരത്തിലുള്ള ഡിസ്പ്ലേയിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതിനുശേഷം നമ്മൾ ചെയ്യാനുള്ളത് ഏകദേശം ഇരുപതടി ദൂരത്തേക്ക് ഉള്ള ഏതെങ്കിലും ഒരു വസ്തുവിലേക്ക് നോക്കിക്കൊണ്ട് നമ്മൾ ഇരുപത് പ്രാവശ്യം നമ്മുടെ കണ്ണിങ്ങനെ തുറക്കുകയും അടയ്ക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിൽ ടിയർ അല്ലെങ്കിൽ കണ്ണുനീര് നല്ല രീതിയിൽ സ്പ്രെഡ് ആക്കാനായിട്ട് സാധിക്കും. ഇത് ഒരു മെത്തേഡാണ്. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസം രാവിലെ, ഇപ്പം ഞായറാഴ്ച ദിവസമൊക്കെ ആണെങ്കിൽ ഓരോ തുള്ളി ഇളനീർ കുഴമ്പ് കണ്ണിൻ്റെ അകത്തേക്ക് ഒഴിക്കുന്നത് നമുക്ക് ഇത്തരത്തിലുള്ള ഡ്രൈ ആയി കുറയ്ക്കാനായിട്ട് സാധിക്കും. അതിനോടൊപ്പം തന്നെ ചന്ദനാദി അഞ്ജനം പോലെയൊക്കെ നമുക്ക് ശ്രീധരീയത്തിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ അഞ്ജനം ആഴ്ചയിൽ ഒരു ദിവസം കണ്ണിലൊഴിക്കുന്നത് കണ്ണ് കുറച്ച് ക്ലിയർ ആവാനും കാര്യങ്ങൾക്കൊക്കെ സഹായിക്കും. അതുപോലെ തന്നെ കറ്റാർ വാഴയുടെ ഒരു സൈഡിലുള്ള തൊലി നമ്മൾ കളഞ്ഞതിന് ശേഷം അതുപയോഗിച്ച് നമ്മുടെ കണ്ണിൽ കെട്ടിവെച്ച് കണ്ണ് തണുപ്പിക്കുന്നത് നമ്മുടെ കണ്ണിൻ്റെ അകത്ത് എപ്പോഴും ഒരു കൂളായിട്ട് കണ്ണിനെ നിർത്താനായിട്ട് സാധിക്കും. dryeyes വരാതിരിക്കാനും നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ ത്രിഫലാചൂർണം വാങ്ങിയിട്ട് നല്ല രീതിയിൽ ഒരു മൂന്ന് ഗ്ലാസ് വെള്ളത്തിൻ്റെ അകത്ത് അര ടീസ്പൂണ് ത്രിഫലാചൂർണം ഇട്ട് നന്നായിട്ട് തിളപ്പിച്ച് അതിനെ രണ്ട് ഗ്ലാസ്സായിട്ട് വറ്റിച്ചെടുത്തിട്ട് ഇതിനെ ഒരു പഞ്ഞി ഉപയോഗിച്ച്, അതായത് നമ്മൾ അരിപ്പിൻ്റെ മുകളിൽ പഞ്ഞി അടുക്കി വെച്ചിട്ട് അതിനെ അരിച്ചെടുക്കുക. അതിന് രണ്ടോ മൂന്നോ പ്രാവശ്യം അരിച്ചെടുത്തിട്ട് ആ തണുത്ത വെള്ളം കൊണ്ട് നമ്മൾ കണ്ണ് കഴുകുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും ഇത്തരത്തിലുള്ള പ്രശ്നം നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതിനോടൊപ്പം തന്നെ ഒരിക്കലും ഫ്രിഡ്ജിൽ നിന്നെടുത്ത തണുത്ത വെള്ളം നമ്മൾ ഈ സമയത്ത് കണ്ണിൻ്റെ അകത്ത് കഴുകാനായിട്ട് ഉപയോഗിക്കരുത്. അതിന് പകരമായിട്ട് നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നത് പോലെ തിളപ്പിച്ച വെള്ളം നന്നായിട്ട് തണുപ്പിച്ച് ആ തണുത്ത വെള്ളം കൊണ്ട് മാത്രമേ നമ്മൾ കണ്ണ് കഴുകാവൂ. അതാവുമ്പോൾ അതിൻ്റെ അകത്ത് ഇൻഫെക്റ്റഡ് മെറ്റീരിയൽസ് ഒന്നും കാണില്ല. ഇനി നമുക്ക് ഡ്രൈ ഐ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും കണ്ണ് തിരുമുന്നതിന് പകരമായിട്ടും അവിടെ നമുക്ക് പലപ്പോഴും ഐ ഡ്രോപ്പുകൾ നമുക്ക് മീതൈൽ സെല്ലുലോസ് പോലെയുള്ള ഐ ഡ്രോപ്സുകളൊക്കെ നമുക്ക് ഒഴിക്കാനായിട്ട് സാധിക്കും. ഇതിനൊക്കെ കൃത്യമായിട്ടുള്ളൊരു പരിശോധന ചെയ്ത് നോക്കിയതിന് ശേഷം നമ്മളത് ചെയ്യുക എന്നൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.